ഒരു വശത്ത് നരേന്ദ്രമോദി പറയുന്നു രാജ്യം കണ്ട ഏറ്റവും വലിയ സമഗ്രമായ ഒരു തൊഴിൽ നിയമമാണ് കൊണ്ടുവരിക്കുന്നത്. അതേസമയം BMS അടക്കമുള്ള CITU, INTUC, BMS, AITUC അടക്കമുള്ള എല്ലാ സർവീസ് നമ്മുടെ തൊഴിലാളി സംഘടനകളും ശക്തമായി എതിർക്കുന്ന ഒരു ബില്ലാണിപ്പോൾ ഈ തൊഴിൽ ബില്ലായി വന്നിരിക്കുന്നത്, ലേബർ കോഡായിട്ട് വന്നിരിക്കുന്നത്. എന്താണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്? 29ഓളം കാര്യങ്ങൾ, ഇൻഡസ്ട്രിയൽ ആക്ട്, ഇൻഡസ്ട്രിയൽ ലാ, അതുപോലെ തന്നെ പിന്നെ പൊല്യൂഷൻ തുടങ്ങി, പിന്നെ അതുപോലെ ചുമട്ടുതൊഴിലാളികളുടേത് ബോണസ്, PF, EPF, അത് കഴിഞ്ഞിട്ട് പിന്നെ ESI തുടങ്ങിയ നൂറുകണക്കിന് കാര്യങ്ങൾ ഉള്ളതിൻ്റെ 29ഓളം ചട്ടങ്ങളെയാണ് പരിഷ്കരിച്ചുകൊണ്ട് 4 കോഡുകളാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. കോഡ് ഓഫ് വേജസ് എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ റെഗുലേഷൻ കോഡ് കൊണ്ടുവന്നു. അതുപോലെ തന്നെ കോഡ് ഓഫ് സോഷ്യൽ സെക്യൂരിറ്റി, സുരക്ഷിതത്വത്തിൻ്റെ കോഡ് കൊണ്ടുവന്നു. Occupational safety health working condition എന്ന് പറയുന്ന 4 കോഡുകളായി മാറുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വിവിധ സുരക്ഷാ പദ്ധതികളെല്ലാം കൂടി വലിയ രീതിയിലാണ് മാറുന്നത്. അപ്പോൾ അതിനകത്ത് നൈറ്റ് ഷിഫ്റ്റിൽ സ്ത്രീകൾക്ക് നൈറ്റ് ഷിഫ്റ്റിൽ പോകാം, പക്ഷേ സുരക്ഷിതത്വ മാർഗ്ഗങ്ങൾ ഒരുക്കണം. തുല്യ വേതനത്തിന് തുല്യ ജോലിക്ക് തുല്യ വേതനം. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇത് രാജ്യം മുഴുക്ക വരുന്നതാണ് കേട്ടോ. കേരളത്തിലാണെങ്കിൽ അങ്ങനെയൊന്നുമല്ല, തുല്യ ജോലിക്ക് തുല്യ വേതനം കൊടുക്കുന്നുണ്ട്. പക്ഷേ പല കേസിലും വളരെ അപൂർവം കേസിലേ ഉള്ളൂ. മറ്റ് സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല. ഇപ്പം മൈൻസിലും അതുപോലെ ഒരുപാട് കെട്ടിട നിർമ്മാണ രംഗത്തൊന്നും അങ്ങനെയല്ല. സ്ത്രീകൾക്ക് വലിയ ജോലി ചെയ്താൽ പോലും തുല്യ ജോലി ചെയ്താൽ പോലും തുല്യ വേതനമില്ല. അപ്പോൾ തുല്യ ജോലിക്ക് തുല്യ വേതനം. അതുപോലെ തന്നെ പിന്നെ ഇൻസ്പെക്ഷൻ നിയമം പുതുക്കിയിട്ടുണ്ട്. ESI എല്ലാവർക്കും കൊടുക്കണം. EPF കൊടുക്കണം. 10 പേർക്ക് മിനിമം 10 പേരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ EPF വയ്ക്കണം. അതുപോലെ തന്നെ ഗ്രാറ്റുവിറ്റി കൊടുക്കണം. അങ്ങനെ തൊഴിലാളികൾക്ക് ഒരുപാട് പിന്നെ വലിയ വലിയ സുരക്ഷിതത്വം നൽകുന്ന നിയമമാണ്. പക്ഷേ എന്നാൽ ഇതെന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു വലിയ പ്രശ്നം, തൊഴിലാളികളുടെ ഒരു പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ അതുപോലെ തന്നെ അവർക്ക് ഫോർമലായി അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കണം. സ്ഥിരമാണ് ജോലിയുടെ നിശ്ചിത തവണ രേഖ അതിനകത്ത് പറയണം. ചുമ്മാ ജോലിക്ക് വന്നോളൂ എന്ന് പറഞ്ഞ് ഒരു രേഖയും കൊടുക്കാതെ പറ്റത്തില്ല. ശമ്പളത്തിന് രേഖ കൊടുക്കണം. അങ്ങനെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സേഫ്റ്റി കിട്ടുന്ന ഒരു വലിയ ഒരു പിന്നെ ബില്ലാണ് ഇപ്പോൾ ലേബർ കോഡായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ അതിനകത്തുള്ളൊരു പ്രശ്നമായിട്ട് ഈ സർക്കാർ നമ്മുടെ സർവീസ് സംഘടനകൾ പറയുന്നത് ഇത് പിരിച്ചുവിടലിൻ്റെ ഒരു ഭീഷണിയുണ്ട്. കാരണം നോട്ടീസ് കൊടുക്കാതെ പിരിച്ചുവിടാമെന്ന് പറയുന്ന രീതി, അല്ലെങ്കിൽ തൊഴിലുടമയ്ക്ക് താല്പര്യമില്ലെങ്കിൽ തൊഴിലാളികളെ പിരിച്ചുവിടാം എന്ന് പറയുന്ന ഒരു തൊഴിലാളികൾക്ക് കൂടി ഒരു സേഫ്റ്റി കിട്ടുന്ന, സേഫ്റ്റി കുറയുന്ന ഒരു പാർട്ടുണ്ട് അതിനകത്ത്. ഒരു വശത്ത് തൊഴിലാളികൾക്ക് സേഫ്റ്റി കിട്ടുന്നതാണ് കൂടുതൽ കാര്യങ്ങളും. പക്ഷേ ഈ തൊഴിലുടമയ്ക്ക് ഇങ്ങനെ തൊഴിലാളികളെ പിരിച്ചുവിടാൻ കഴിയും എന്നുള്ള ഒരു ക്ലോസ് വച്ചിരിക്കുന്നത് കൊണ്ട് ഏതൊരു മുതലാളിത്ത വ്യവസ്ഥയിൽ മുതലാളിമാർ എപ്പോഴും തൊഴിലാളികളെ ചൂഷണം ചെയ്യുകയും പറ്റാത്ത തൊഴിലാളികളെ പിരിച്ചുവിടുകയും ചെയ്യും, നോട്ടീസ് പോലും കൊടുക്കാതെ പിരിച്ചുവിടുകയും ചെയ്യും എന്നുള്ളൊരു ഭീതി എല്ലാ ഭാഗത്തും നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ലേബർ കോഡിനെ എല്ലാവരും സ്വാഗതം ചെയ്യും. പക്ഷേ ഈ ഒരു ക്ലോസ് ഇങ്ങനെയാണ്, ഈ ഒരു റിലേഷൻ, അതായത് തൊഴിലുടമ തൊഴിലാളി തൊഴിലുടമ റിലേഷനിലുണ്ട പ്രശ്നം വളരെ ഗൗരവമാണ്. അതുകൊണ്ടാണ് തൊഴിലാളി സംഘടനകൾ ഇതിൽ ബഹളമുണ്ടാക്കുന്നത്. എന്തായാലും ഒരു വശത്ത് ജനങ്ങൾക്ക് ഗുണം എന്ന് പറയുമ്പോൾ, തൊഴിലാളികൾക്ക് എല്ലാ സേവന വേതന വ്യവസ്ഥകളും കിട്ടുമ്പോൾ, ഇപ്പുറം സുരക്ഷിതത്വം കിട്ടുന്നു എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ത്രെഡ് കൂടിയുണ്ട്. ആ ത്രെഡിനെ എങ്ങനെ മറികടക്കും എന്നതിനനുസരിച്ചായിരിക്കും തൊഴിൽ ഉടമ ബന്ധങ്ങൾ, തൊഴിലാളി ബന്ധമൊക്കെ നിലനിൽക്കുന്നത്. അത് തന്നെയാണ് തൊഴിലാളി സംഘടനകളുടെ ഏറ്റവും വലിയൊരു ആശങ്കയും.